J4U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, അതായത് നമുക്കെല്ലാവർക്കും ഉണ്ടല്ലോ പൂച്ചെടികൾ വീട്ടിലുണ്ടെങ്കിൽ ആ പൂച്ചെടികൾ നിറഞ്ഞ് പൂക്കൾ നിൽക്കുന്ന കാണുമ്പോഴാണ് നമ്മുടെ മനസ്സിനൊരു സന്തോഷം അല്ലേ? അപ്പോൾ അതുമാതിരി നമ്മുടെ ചെടിയിൽ പൂക്കൾ വരാനായിട്ട്, അതായത് ഇന്ന് കാണിച്ചു തരുന്നത് നമ്മുടെ boganvilla ചെടിയിൽ നല്ല ഭംഗിയിൽ തന്നെ പൂക്കൾ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പൂക്കൾ വരാനായിട്ട് നമ്മൾ കുറച്ച് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ അങ്ങ് ചെയ്ത് കൊടുക്കുമ്പോണ്ടല്ലോ ഈ ചെടിയിൽ ഇല കാണാതെ പൂക്കളായിട്ട് വരും കേട്ടോ. അപ്പോൾ അതെന്താണെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന മൂന്ന് തരത്തിലുള്ള വളങ്ങൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വളം അല്ലെങ്കിൽ മറ്റൊരു വളം. അപ്പോൾ നമുക്ക് എല്ലാ വളമൊന്നും എല്ലാവർക്കും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വളങ്ങളാണ്. അപ്പോൾ അതിലേത് വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, ഇത് കണ്ടോ നമ്മുടെ boganvilla ചെടിയിൽ എന്ത് ഭംഗിയായിട്ടാണെന്നറിയോ പൂക്കൾ നിൽക്കുന്നത്. ഇത് നോക്കിയേ, ഒരു ചെടിയിൽ ഇത് കണ്ടോ നമ്മുടെ ബൊക്ക മാതിരിയാണ് പൂവിട്ട് നിൽക്കുന്നത്. ഇതിൽ ലീഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാനില്ല, അത്രയ്ക്കും ഭംഗിയിലാണ് കേട്ടോ നിറഞ്ഞ് പൂക്കൾ നിൽക്കുവാണ്. ഇതിൽ നമുക്ക് ലീഫേ ഇല്ല കേട്ടോ, മൊത്തം ഫ്ലവർ മാത്രമേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ കൂടുതലും നമ്മൾ ഈ boganvilla ചെടികളൊക്കെ മേടിക്കുമ്പം കൂടുതൽ ഹൈബ്രിഡ് വെറൈറ്റി നോക്കിയിട്ട് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റി നമ്മൾ വാങ്ങുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് കൂടുതലും കളർ സെലക്ഷൻ ഉണ്ടാവും, നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ കളറുകൾ കിട്ടാനുണ്ടാകും. അത് മാത്രമല്ല ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയിൽ എപ്പോഴും നമുക്ക് ഒത്തിരി നിറച്ച് പൂക്കളായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ നാടൻ വെറൈറ്റിയിൽ എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ പൂവുണ്ടാകും, പക്ഷെ അതിനൊരു തിക്നെസ് കുറവായിരിക്കും. അപ്പോൾ ഇതങ്ങനെയല്ല, ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ തിക്കായിട്ട് കണ്ടോ ഉണ്ടാകുന്ന ആ ഒരു പൂ കണ്ടോ, നല്ല കട്ടയായിട്ടിങ്ങനെ ഇല കാണാതെ പൂവുണ്ടായി വരും. ഇത് നമ്മുടെ ഒരു എന്താ ബഡ് ചെയ്ത ചെടിയാണ്. അതായത് ഇതിൽ 5 കളറുണ്ട് കേട്ടോ. ഈ ഒരു ഒറ്റ ഒരു കമ്പയിൽ 5 കളറാണ് അവർ ബഡ് ചെയ്ത് വച്ചേക്കണത്. ഇനി നമ്മുടെ ചെടികൾക്ക് ഇല കാണാതെ പൂക്കൾ വരാനായിട്ട് കൊടുക്കുന്ന വളങ്ങളാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് എടുത്ത് വെച്ചേക്കണത് നമ്മുടെ കഞ്ഞിവെള്ളം, അതായത് തലേ ദിവസത്തെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഇതുണ്ടല്ലോ, ശീമക്കൊന്നേൻ്റെ ചപ്പാണ് കേട്ടോ. അപ്പം ഇത് കിട്ടാനുള്ളവരൊക്കെ നമ്മുടെ ഈ ഒരു ശീമക്കൊന്നിൻ്റെ ചപ്പൊക്കെ എടുക്കുക. ഇനി ഇതല്ല, ഇത് കിട്ടാൻ മാർഗ്ഗമില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നല്ല ചാണകം ഉണ്ടല്ലോ, പച്ച ചാണകം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പച്ച ചാണകം കിട്ടാൻ മാർഗ്ഗമില്ലാത്തവർ ഇതെടുക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ആ ചാണകത്തിൻ്റെ ഒരു നൈട്രജൻ്റെ കണ്ടൻറ്റ് ഈ ഒരു ശീമക്കൊന്നയിൽ നല്ലതുപോലെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചെടികൾ പെട്ടെന്ന് നല്ലോണം വളരാനും പെട്ടെന്ന് ആ ഒരു ചെടി പെട്ടെന്ന് പൂക്കൾ തരാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന നല്ലൊരു ചപ്പാണ് കേട്ടോ നമ്മുടെ ശീമക്കൊന്നേൻ്റെ ചപ്പ്. അപ്പോൾ ഇതൊന്ന് എടുത്തിട്ട് നല്ലോണം നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. അങ്ങനെ നമ്മൾ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അരിക്കാനൊന്നും പോയിട്ടില്ല, ജസ്റ്റ് ഈ ചപ്പും ഇതിൻ്റെ ഈ അരഞ്ഞ എല്ലാം ഉണ്ട് കേട്ടോ, അരിച്ചെടുക്കുന്നില്ല. അപ്പോൾ അത് നമുക്കിതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി അടുത്തതായിട്ട് ഇവിടെ ഞാൻ പൊടിച്ചെടുത്ത് വെച്ചേക്കണത് ഇത് കടലപ്പിണ്ണാക്കാണ് കേട്ടോ. കടലപ്പിണ്ണാക്ക് നമ്മുടെ ചെടികളുണ്ടല്ലോ പൂക്കളിടാനായിട്ട് ബെസ്റ്റ് ഒരു വളമാണ് കേട്ടോ. അപ്പം ഈ ഒരു കടലപ്പിണ്ണാക്ക് നമ്മുടെ ഇന്ന ചെടിയെന്നില്ല, റോസിനൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര റിസൾട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു കടലപ്പിണ്ണാക്ക് ഞാൻ എടുത്തിട്ട് ഏകദേശം ഒരു കപ്പോളം ഉണ്ട് കേട്ടോ. അതെടുത്ത് ഞാൻ പൊടിച്ച് നമ്മുടെ ഈ ഒരു വളത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇനി ഇതിലേക്കുണ്ടല്ലോ നമുക്ക് ഒരു 7 ലിറ്ററോളം വെള്ളം ചേർക്കണം. അപ്പോൾ ഇതൊരു 10 ലിറ്ററിൻ്റെ ബക്കറ്റാണ്. അപ്പോൾ നമുക്കൊരു 7 ലിറ്റർ വെള്ളം ചേർത്ത് നല്ലോണം നേർപ്പിച്ചെടുക്കാം. അങ്ങനെ വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുണ്ടല്ലോ അല്ല, ഇനി ഇത് നമുക്ക് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ചുവട്ടിൽ കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികളുടെ റൂട്ട് പെട്ടെന്ന് ഈ ഒരു വളം വലിച്ചെടുത്തിട്ട് നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ടും അതിൻ്റെ ലീഫൊക്കെ നല്ല പച്ച കളറിലായിട്ട് വരാനായിട്ട് സഹായിക്കുമേ. ഇനി ഇത് നമ്മൾ ഒരു 1.5 ഗ്ലാസോളം വീതം നമ്മുടെ എല്ലാ ചെടികളുടെ ചുവട്ടിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഫസ്റ്റിലത്തെ വളം കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ രണ്ടാമത് കൊടുക്കുന്ന വളം എന്താണെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഒരു വളം കൊടുത്തു കഴിഞ്ഞിട്ട് ഏകദേശം 15 ദിവസം കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമ്മൾ അടുത്ത വളം കൊടുക്കാനായിട്ട്. അപ്പം ഞാനിപ്പോൾ ഒരു 3 വളം കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു 3 വളം 15 ദിവസം 15 ദിവസം കൂടുമ്പം നമ്മുടെ ചെടികൾക്ക് നിങ്ങൾ മാറി മാറി കൊടുത്തു നോക്കൂ. ഞെട്ടുന്ന രീതിയിലുള്ള ഒരു റിസൾട്ട് ആയിരിക്കും കേട്ടോ നമ്മുടെ ചെടികൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ഉപയോഗിക്കുക, എല്ലാവർക്കും ഈ ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വളം കാണിച്ചു തരാം. ഇനി അടുത്തതായിട്ട് കാണിക്കുന്ന വളം എന്ന് വെച്ചാൽ ഇതെല്ലാവർക്കും അറിയുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെടികൾ വളർത്തുന്നവരുടെ കയ്യിൽ എന്തായാലും വേണ്ട ഒരു വളമാണ് നമ്മുടെ NPK 19 കേട്ടോ. ഞാൻ പൊട്ടിച്ചൊക്കെ വെച്ചതുകൊണ്ട് NPK 19. അപ്പോൾ ഇത് നമ്മൾ വളം വിൽക്കുന്ന ഷോപ്പിൽ നമുക്ക് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ഓൺലൈനായിട്ടൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മുടെ എല്ലാ ചെടികളുടെ ലീഫിൽ കൂടെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ ചെടികൾ പെട്ടെന്ന് നല്ലൊരു ഗ്രോത്തായിട്ട് വരുന്ന കാണാവേ. അടുത്തതായിട്ട് ഇനി കാണിക്കുന്നത് അതായത് നമ്മുടെ റോസ് ചെടികൾക്കൊക്കെ നമുക്ക് മെയിനായിട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു വളമാണ് കേട്ടോ, നമ്മുടെ റോസ് മിക്സ് എന്ന് പറയും. അപ്പം ഇത് മൈക്രോണൽ, അതായത് ഇതിൽ കുറേ ന്യൂട്രിയൻസ് ഒന്നിച്ച് അടങ്ങിയതാണ് കേട്ടോ ഈ ഒരു വളം. അപ്പം നമ്മുടെ ചെടികൾക്ക് എന്തിൻ്റെയെങ്കിലുമൊക്കെ ഒരു അളവ് നമ്മുടെ ചെടികളിൽ കുറവുണ്ടെങ്കിൽ ഈ ഒരു വളം കൊടുത്തു കഴിയുമ്പം നമുക്ക് അതെല്ലാം നികത്തി നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ വളരാനും പൂവിടാനൊക്കെ ആയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കേണ്ട ആ ഒരു രീതി എന്ന് വെച്ചാൽ ഇതൊരു 5 ഗ്രാം എടുത്തിട്ട് നമ്മുടെ ചെടീൻ്റെ ചുവട് ഭാഗം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ആ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. സൈഡ്, അതായത് ചട്ടീൻ്റെ സൈഡ് ചേർത്ത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മണ്ണിട്ട് മൂടി കൊടുത്താൽ മതി. അപ്പോൾ ആ രീതിയിൽ ഉപയോഗിച്ചാൽ മതി കേട്ടോ ഈ ഒരു വളം. അപ്പം ഞാനിന്ന് ഈ 3 വളം കാണിച്ചത് മൂന്നും ഒരേപോലെ ഒറ്റയടിക്ക് ചെയ്ത് കൊടുക്കാനല്ല കാണിച്ചത്. ഒരു വളം കൊടുത്തിട്ട് 15 ദിവസം കഴിഞ്ഞ് കഴിയുമ്പം ഈ വളം കൊടുക്കുക. അത് കഴിഞ്ഞ് 15 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ NPK കൊടുക്കുക. അങ്ങനെ മാറി മാറി ഈ 3 വളം നമ്മുടെ ചെടികൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കേട്ടോ കിട്ടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് എന്തായാലും നിങ്ങളുടെ കമൻറ്റുകളെല്ലാം കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വീഡിയോയ്ക്ക് ലെങ്തായി പോയി എന്ന് ആരും പറയരുത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം പറയുമ്പോണ്ടല്ലോ അതൊരു പൂർണ്ണതയിലെത്തിക്കാതെ ആ വീഡിയോ പകുതി വെച്ച് നിർത്തുന്നത് എനിക്കത് അങ്ങനെ ചെയ്യുന്നതിനോട് താല്പര്യമില്ല കേട്ടോ. അപ്പം ഞാനൊരു കാര്യം നമ്മളൊരു വീഡിയോയിലൂടെ പറയുമ്പം അത് ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് കറക്റ്റ് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ മാത്രമായിരിക്കും കേട്ടോ ഞാൻ ഏത് വീഡിയോ ആയാലും ചെയ്യുള്ളൂ. അത് ആ ഒരു എന്താ പറയുക, നമുക്കൊരു ആത്മാർത്ഥതയില്ലാതെ ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് ആകുന്നത്. അപ്പോൾ പലരും കമൻറ്റിലൂടെ വന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി വീഡിയോയ്ക്ക് ഭയങ്കര ലെങ്ത് ആവുന്നുണ്ട്, ഷോർട്ടിൽ പറഞ്ഞ് തീർത്തുവിടാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞതാണ് കേട്ടോ അതിൻ്റെ കാര്യം. എന്താണെന്ന് വെച്ചാൽ എനിക്കങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ എന്താണോ ചെയ്യുന്നത് അത് നിങ്ങളിലേക്കും കൂടെ എത്തിച്ച് നമ്മുടെ ഓരോരുത്തരുടെ ചെടികളും നല്ല ഭംഗിയാക്കിയിട്ട് ഇതുപോലെ വരാനൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മൾ ശ്രമിക്കേണ്ടത് അല്ലേ. വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കണ്ട. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് നല്ല നല്ല പൂക്കളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.